നമ്മൾ കർത്താവിൻ്റെ ആട്രിബ്യൂട്ട്സിനെ കുറിച്ചാണ് ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും ആട്രിബ്യൂട്ട്സിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുള്ളത് ദൈവത്തിൻ്റെ ത്രിയേകത്വം എന്നുള്ള വിഷയമാണ്. ദൈവത്തിൻ്റെ ത്രിയേകത്വം എന്ന വിഷയം നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി ഞാൻ പ്രസംഗിച്ചത് കിടപ്പുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായൊരു പഠനം നടത്താൻ താല്പര്യപ്പെടുന്നില്ലെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, ഈ തൃത്വം എന്ന ഉപദേശം ഇല്ലെങ്കിൽ, ത്രിയേകത്വം എന്ന ഉപദേശം ഇല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ചർച്ചിനെ പ്രോപ്പർ ചർച്ച് എന്ന് വിളിക്കാൻ സാധിക്കില്ല. കാരണം ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ഡോക്ട്രിൻസിൽ ഒന്നാണ് ട്രൈയൂണിറ്റി എന്ന് പറയുന്നത്. ട്രൈയൂണിറ്റി ഓഫ് ഗോഡ്, ത്രിയേകത്വം, ദൈവത്തിൻ്റെ ത്രിയേകത്വം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചൊരു പഠനം ഓൾറെഡി ഉണ്ട്. പക്ഷെ പല ആളുകൾക്കും, ഈവൻ ഇവിടെ ഇരിക്കുന്നവരിൽ പലർക്കും തന്നെ ഹൃദയത്തിൽ പലപ്പോഴും സംശയം തോന്നും, പിതാവായ ദൈവം വലിയ ദൈവം, പുത്രൻ എപ്പോഴും താഴെ നിൽക്കുന്നു, പുത്രൻ എപ്പോഴും പിതാവിനേക്കാൾ വലിയവെന്ന് പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും പിതാവ് എന്ന ഏക ദൈവവും പുത്രൻ എന്ന ഏക കർത്താവും ഇങ്ങനെയൊക്കെ ആയിരിക്കും ദൈവം, വലിയ ദൈവം പിതാവായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ യേശുക്രിസ്തു ഒരു സൃഷ്ടിയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള കൺഫ്യൂസിങ് ഡോക്ട്രിൻസ്, ഉപദേശങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ വേദശാസ്ത്രപരമായി നമ്മൾ രക്ഷ പഠിക്കണമെങ്കിൽ, പഠിപ്പിക്കണമെങ്കിൽ ക്രിസ്തു പൂർണ്ണ ദൈവമായിട്ട് തന്നെ നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിൽ അതൊരിക്കലും രക്ഷയുടെ ഉപദേശം പൂർണ്ണമാകത്തില്ല. ഇന്ന് ഈ അന്ത്യകാലത്ത് അനേകം കൾട്ടുകൾ ഈ ത്രിയേകത്വത്തെ നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ത്രിയേകത്വം എന്നൊരു വാക്ക് വേദപുസ്തകത്തിലില്ല. അപ്പൊ ആൾക്കാർ പറയുന്നത് ഇങ്ങനൊരു വാക്കില്ലല്ലോ എന്നാണ്. അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ പറയണമെന്നാരും നിർബന്ധിക്കുന്നൊന്നുമില്ല. വേദപുസ്തകത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്, ഒരു ദൈവമേ ഉള്ളൂ, അത്രയും പറഞ്ഞാൽ മതി. ഇനി ഇത് എളുപ്പത്തിന് വേണ്ടി ത്രിയേകത്വം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അത് ബൈബിളിൽ ഇല്ലാത്തതെന്ന് പറഞ്ഞ് ബഹളം വെക്കേണ്ട കാര്യമില്ല. എന്നാൽ വേറൊരു വാക്ക് പറഞ്ഞു തന്നാലും കുഴപ്പമില്ല. പക്ഷെ പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്, ദൈവം ഒന്നേ ഉള്ളൂ. ഇത് പറഞ്ഞേ പറ്റൂ. അതാണ് ത്രിയേക.
അപ്പോൾ അതിലേതെങ്കിലും ഒരിടത്ത് പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ, യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പ്രോബ്ലം എന്ന് പറയുന്നത്, യേശു ക്രിസ്തു ദൈവം അല്ലെങ്കിൽ പിന്നെ നിത്യനല്ല, സൃഷ്ടിയാണ്. കാരണം ദൈവം മാത്രമേ സ്വയംഭൂവായിട്ടുള്ളൂ, ദൈവം മാത്രമേ നിത്യനായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു എന്ന് പറയുന്നത് വലിയ വിലയുള്ളൊരു കാര്യമല്ല. കാരണം ഒരു സൃഷ്ടിയാണ്, വേണമെങ്കിൽ ഇനി സൃഷ്ടിക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയുമല്ല, നമ്മുടെ പാപങ്ങളെല്ലാം ഒരു മൂന്നാമതൊരാളുടെ മേൽ വെച്ച് ആ ആളെ അതിനായിട്ട് ദണ്ഡിപ്പിച്ച് കഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിക്കും അനീതിയുമാണ്. കാരണം ഞാൻ ചെയ്ത തെറ്റ് വേറെ ആള്, പക്ഷെ ദൈവം തന്നെ ഏറ്റെടുത്തത് മാറ്റുവാണെങ്കിൽ അത് അനീതി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒഫൻസ് ദൈവത്തോടായിരുന്നു. ഇനി മൂന്നാമത്, യേശുക്രിസ്തു ദൈവമല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് തേജസ്കരിക്കപ്പെട്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കർത്താവിനെ, ക്രിസ്തുവിനെ വണങ്ങുവാൻ സാധിക്കില്ല, ആരാധിക്കാൻ സാധിക്കില്ല. കുഞ്ഞാട് യോഗ്യൻ, സ്തുതിയും ആരാധനയും സ്വീകരിപ്പാൻ കുഞ്ഞാട് യോഗ്യൻ എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ദൈവത്തിന് മാത്രമേ സ്തുതിയും ആരാധനയും കരയേറ്റാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് കുഞ്ഞാടിനെ ആരാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാട് കർത്താവ് ദൈവമല്ല എങ്കിൽ ദൈവം ആരാധിക്കുവാൻ ആവശ്യപ്പെടാനോ ആരാധിക്കുവാൻ മടങ്ങാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ യേശുക്രിസ്തു ദൈവമാണ് എന്നുള്ള കാര്യത്തിൽ സംശയിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ സംശയിച്ചാൽ രക്ഷ ദുർബലമാകും. ദൈവമല്ലാത്ത ഒരാളാണ് വീണ്ടും വരാമെന്ന് പറഞ്ഞു പോയിരിക്കുന്നെങ്കിൽ നമുക്ക് വിശ്വസിക്കണമെന്ന് പോലും നിർബന്ധമില്ല. അവൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മൾ വിശ്വസിക്കാനുള്ള കാരണം ദൈവം തന്നെയാണ് നമുക്ക് ആ വാഗ്ദത്തം തന്നത് എന്നുള്ളതുകൊണ്ടാണ്. If Christ was not God, if Christ were not God, we would not be believing in his promises. അപ്പോൾ ആ വാഗ്ദത്തത്തിൽ വിശ്വസിക്കാൻ തന്നെ കാരണം തെറ്റുപറ്റാത്ത കർത്താവ്, ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് നമ്മളെ രക്ഷിക്കുവാൻ ദൈവം തന്നെ ഇറങ്ങി വന്നു. He was the offended party and he came down to save us എന്നുള്ള വെളിപ്പാടിൽ നിന്ന്. അപ്പോൾ തൃത്വത്തെ നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ രക്ഷയുടെ എല്ലാ എലമെന്റ്സിനെയും നമ്മൾ നിഷേധിക്കേണ്ടി വരും. ത്രിയേകത്വം എന്ന വാക്ക്, തൃത്വം എന്നുള്ള വാക്കിനകത്ത് ആ ദൈവത്തിന്റെ ഏകത്വത്തെ കാണും, ഏകത്വത്തെ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ത്രിയേകത്വം എന്ന വാക്കാണ് അതിനായിട്ട് ഉപയോഗിക്കുന്നത്. Triunity, three in oneness of God എന്നാണ്. God is one yet manifested in three persons.
എന്നാൽ ഇപ്പോൾ പുതിയൊരു കൾട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിനെ വിളിക്കുന്ന ഷാജി ജോസഫ് കൾട്ട് എന്നാണ്. ഞാൻ മാത്രമേ അങ്ങനെ വിളിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഷാജി ജോസഫ് കൾട്ടിനെ കുറിച്ച് ഇപ്പോൾ പറയാനുള്ള കാരണം, ഞാൻ ഈ കൾട്ട് എന്ന് പറഞ്ഞു എന്നുള്ളതിനാൽ അവരൊരു വീഡിയോ ഒക്കെ ഇറക്കി. സഹോദരങ്ങൾ പരസ്പരം സ്നേഹിക്കേണ്ടടുത്ത് ചേസ് ബ്രദർ സ്നേഹമില്ലാതെ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ജഡരക്തങ്ങളോടൊരു പോരാട്ടവുമില്ല. ഷാജി ജോസഫ് എന്ന് പറയുന്ന സഹോദരനോടൊരു പോരാട്ടമില്ല. പക്ഷെ ഉപദേശങ്ങളോട് കർശനമായ പോരാട്ടമുണ്ട്. തെറ്റായ ദുരുപദേശങ്ങൾ വരുമ്പോൾ അതിനോട് പോരാട്ടമുണ്ട്. അതിനൊരു മയവുമില്ല. അപ്പൊ ആൾക്കാർ ചോദിക്കും, വാ ഡിബേറ്റിന് വാ, ഞങ്ങൾ തെളിയിക്കാം. ഞാൻ വളരെ ഓർമ്മശക്തി കുറഞ്ഞ ഒരാളാണ്. അവിടെ ചെന്നിരുന്ന് പറയുമ്പോൾ എനിക്ക് വാക്യമൊന്നും ഓർമ്മ വന്നില്ലെങ്കിൽ ഈ കേൾക്കുന്ന ആൾക്കാരെല്ലാം ചിന്തിക്കും, ഓ അവരാണ് കറക്റ്റ്, എന്തിനാണ് ഞാൻ വെറുതെ ഒരു ഡിബേറ്റിൽ ഏർപ്പെടേണ്ട കാര്യം എനിക്കില്ല. കാരണം ത്രിയേകത്വം എന്നുള്ളൊരു ഉപദേശം വളരെ നൂറ്റാണ്ടുകളായി തെളിയിക്കപ്പെടുകയും അനേകം ബുക്കുകൾ, ആർഗ്യുമെന്റ്സ്, തെളിവുകൾ, ബൈബിളിൽ നിന്നുള്ള തെളിവുകൾ ലോകവ്യാപകമായി അവൈലബിൾ ആണ്. അതിന് ഞാൻ തെളിയിക്കേണ്ട ഒരു ഡോക്ടറിനല്ല, ഞാൻ കൊണ്ടുവന്നൊരു ഡോക്ടറിനാണ്. ഞാനൊരു ഉപദേശം കൊണ്ടുവന്നാൽ അത് തെളിയിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. എന്നാൽ ഇത് ഓൾറെഡി തെളിഞ്ഞു കിടക്കുന്ന ഒരു ഉപദേശത്തെ ഇനി ഞാൻ തെളിയിക്കേണ്ട കാര്യമില്ല. അവർ പറയുന്നത് പിതാവായ ദൈവം ഏക സത്യദൈവവും പുത്രനായ ക്രിസ്തു അത്രയും വലിയൊരു ദൈവമല്ലാത്ത ഒരു ദൈവവും. അവർ യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നില്ല, പക്ഷേ യേശു വലിയ ദൈവമല്ല എന്ന് പറഞ്ഞാൽ ഏക സത്യ ദൈവമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വലിയൊരു തിയോളജിക്കൽ പ്രോബ്ലം ഉണ്ട്. ദൈവത്തിന്റെ ഏകത്വത്തെ നമ്മൾ നിഷേധിക്കുകയാണ്. കാരണം സത്തയിലും സാരാംശത്തിലും ഒന്നല്ല എന്നാണ് പറയുന്നത്. So that's a powerful God and a less powerful God. അപ്പോൾ സത്തയും സാരാംശവും രണ്ടുപേർക്കും രണ്ടാണ്. That means there are two different gods. അപ്പോൾ ഈ രണ്ട് ദൈവങ്ങൾ എന്നുള്ളൊരു ആശയത്തിലേക്ക് അത് വരും. അല്ലെങ്കിൽ യേശു ക്രിസ്തു ഒരു സൃഷ്ടിയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇങ്ങനൊരു തിയോളജിക്കൽ പ്രോബ്ലം അതിനകത്തുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രമല്ല നമ്മൾ ഷാജി ജോസഫ് ഗ്രൂപ്പിനെ ഒരു കൾട്ടെന്ന് വിളിച്ചത്. അതിന്റെ കാരണം അമേരിക്കയിൽ പലപ്പോഴും ഉണ്ടായ ഡൂംസ് ഡേ കൾട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജിം ജോൺസ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു കൾട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറേ ആൾക്കാർ ഒരു ഐലൻഡിൽ പോയി താമസിച്ചിട്ട് ഒരു ദിവസം കർത്താവ് വരും വരുമെന്ന് പറഞ്ഞു വന്ന അവസാനം കർത്താവ് ഇങ്ങോട്ട് വരുന്നില്ല, നമ്മൾ അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞു എല്ലാവരും കൂടെ സൂയിസൈഡ് ചെയ്തു. വലിയൊരു കൂട്ടം ആൾക്കാർ മരിച്ചു. That's called a doomsday cult. Doomsday cult എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ത്യകാലം വരുന്നു, ഭയങ്കരമായ പ്രശ്നങ്ങൾ വരുന്നു, ഇപ്പൊ കർത്താവ് ഉടനെ വരും, വന്ന് നമ്മൾ അന്നേരം പോയില്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഡേറ്റും ടൈമും എല്ലാം പറഞ്ഞിട്ട് ലോകം നശിക്കാൻ പോകുന്നു എന്ന് പ്രവചിക്കുന്ന ആൾക്കാരാണ് ഡൂംസ് ഡേ കൾട്ടിന്റെ ആൾക്കാർ. അനേകം ഡൂംസ് ഡേ കൾട്ടുകൾ അമേരിക്കയിൽ വന്നിട്ടുണ്ട്. അന്വേഷിച്ച് നോക്കി ഇവരെല്ലാം നല്ല മനുഷ്യരാണ്, വഴിതെറ്റിപ്പോയവരാണ്. എല്ലാവരും അവസാനം രക്ഷപ്പെടാൻ വേണ്ടി സൂയിസൈഡ് വരെ എത്തിയ അനേകം സൂയിസൈഡ് കൾട്ടുകൾ. ഈ ജിം ജോൺസൺ ഒന്നും നല്ല മനുഷ്യനൊന്നും ആയിരുന്നില്ല, ഒത്തിരി സെക്ഷൽ മാനിപ്പുലേഷൻ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇവര് ഡൂംസ് ഡേ കൾട്ടാണെന്ന് പറയാനുള്ള കാരണം, ഇപ്പൊ അന്ത്യകാലം വന്നിരിക്കുന്നുവെന്നും നമുക്ക് വിൽക്കാനും വാങ്ങാനും പറ്റാതെ വരുമെന്നും വിചാരിച്ചിട്ട് അവര് സങ്കേത നഗരങ്ങൾ പണിയുകയാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്വത്തെല്ലാം വിറ്റിട്ട് വയനാട്ടിലും ഇടുക്കിയിലും തമിഴ്നാട്ടിൽ എവിടെയൊക്കെയാണെന്ന് തോന്നുന്നു, എവിടെ എന്ന് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, ഇവിടെ അവർ സങ്കേത നഗരങ്ങൾ പണിതെടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവരവിടെ കൃഷി ചെയ്ത് ഇപ്പം സ്ഥലങ്ങൾ വാങ്ങിക്കാനും വിൽക്കാനും പറ്റത്തില്ലെങ്കിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്ത് ജീവിക്കാൻ വേണ്ടി മഹാപീഡന കാലത്ത് ഒത്തിരി ആളുകൾ സ്ഥലം വിറ്റിട്ട് അവിടെ പോയി താമസിക്കും. എംപറർ ഇമ്മാനുവൽ പോലെ ഒരു മനുഷ്യന്റെ വിഷൻ കേട്ടിട്ട് പോകുന്നതാണ്. അങ്ങനൊരു സങ്കേത നഗരത്തിൽ താമസിച്ച് രക്ഷപ്പെടാമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ ഒരിടത്തുമില്ല. അതൊരു ഡൂംസ് ഡേ കൾട്ടിന്റെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. 2028-ഓടുകൂടി ലോകം തീരുമെന്നായിരുന്നു അവരുടെ ഒരു എസ്റ്റിമേറ്റ്. 2028 ആകുമ്പോൾ അത് മാറിക്കോളും, ചിലപ്പോൾ ഓൾറെഡി മാറിക്കാണും. ഇങ്ങനെയുള്ള കൾട്ടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന അനേക സഹോദരങ്ങൾ നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അവർ പറയുന്ന സ്വർഗത്തിൽ പറുദീസ ചെല്ലുമ്പോൾ നമുക്കെല്ലാം ഒരു പേരുണ്ട്, ആ പേര് അവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അവർ ആ പേര് ഓൾറെഡി എനിക്ക് കിട്ടിയെന്നാണ് പറയുന്നത് എല്ലാവരും. ഇവർക്കെല്ലാം ഓരോ പേരുകൾ, സ്വർഗത്തിലെ പേരുകൾ കിട്ടിയിട്ടുണ്ട്. This is a purely doomsday cult based on one person's revelation. ജനങ്ങൾ ഇതിനെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുകയാണ്. കാരണം ഒത്തിരി ആളുകൾക്ക് എന്തെങ്കിലും ഒരു പുതിയത് വേണം. അപ്പോൾ ഈ ഒരു കൾട്ടിനെ എതിർക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം എല്ലാ കാര്യങ്ങളും അവർ തുറന്നു പറയത്തില്ല. പുതുതായിട്ട് വരുന്നവരോട് വചനത്തിൽ അതെല്ലാം എടുത്തെടുത്ത് കാണിച്ച് യഹോവ സാക്ഷികൾ ചെയ്യുന്ന പോലെ യഹോവ സാക്ഷികൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവും. അവരൊരിക്കലും അവരുടെ എൻഡ് ഡേ തിയോളജി പറയില്ല. അവരെപ്പോഴും എത്ര ദൈവമുണ്ട് ചോദിച്ചിട്ടവർ.
അവർ 1914 കർത്താവ് വരുമെന്ന് പറഞ്ഞു വന്നില്ല, 28 വരുമെന്ന് പറഞ്ഞ് വന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് ഭൂമിയിലേക്ക് വന്നില്ലെങ്കിലും സ്വർഗത്തിൽ ഇപ്പോൾ രാജാവായി മാറി. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ജനിച്ചവർ മാത്രമേ കർത്തൃമേശ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ കർത്തൃമേശ ഉണ്ടാക്കി വെക്കും, നുറുക്കും, എന്നിട്ടെടുത്ത് കളയും. കൾട്ടുകൾ. ദൈവവചനത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്ത്, ഇപ്പൊ കർത്താവ് പിതാവിന് കീഴടങ്ങിയിരുന്നു എന്ന് പറയുന്ന ഭാഗങ്ങളെല്ലാം എടുത്തിട്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പകരക്കാരനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ ജീവിക്കേണ്ട സ്ഥാനത്ത് ജീവിച്ച് എനിക്ക് പകരം നീതി പൂർത്തിയാക്കി, എനിക്ക് പകരം പാപത്തെ വഹിച്ച്, ഞാൻ വഹിക്കേണ്ട പാപത്തെ കർത്താവ് വഹിച്ച്, അങ്ങനെ അനേകം ആളുകളുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് കർത്താവ് ക്രൂശിൽ കയറി എനിക്ക് പകരം മരിച്ചു. ഞാൻ പറയാണ്, അങ്ങനെ കർത്താവ് താണില്ലേ? കർത്താവ് ഉയർന്നവനല്ല, താണവനാണ്. കർത്താവ് സ്വയമേ എടുത്ത സബോർഡിനേഷനെ നമ്മൾ കർത്താവിൻ്റെ ഒരു എസെൻഷ്യൽ നാച്ചുറൽ സബോർഡിനേഷനായിട്ട് ഇവർ വ്യാഖ്യാനിക്കുകയാണ്. അതുകൊണ്ട് ചില വാക്യങ്ങൾ, സബോർഡിനേഷനെ സംബന്ധിക്കുന്ന ചില വാക്യങ്ങൾ എടുത്തിട്ട് ഈ ലോകത്ത് മനുഷ്യാവതാരം ചെയ്ത് വന്ന കർത്താവ് ഈ ലോകത്ത് ജീവിച്ചപ്പോൾ അവൻ ഇടപെട്ട രീതികളെ വെച്ചിട്ട് അവൻ അവനെ തന്നെ ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് പരിമിതപ്പെടുത്തിയപ്പോൾ ഇവർ കർത്താവിനെ ദൈവമല്ലാതെ കാണുകയാണ്. This is the horrible mistake that they are committing. അവിടെ അവരെ സ്നേഹം കൊണ്ട് നിന്നിട്ട് എന്താണ് കാര്യം? അനേകം ആൾക്കാരെ വഞ്ചിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ബട്ട് എപ്പോഴും പുതിയത് അന്വേഷിക്കുന്നവർക്ക് ഇങ്ങനെയുള്ളവരെ വലിയൊരു തുറവിയാണ് കൊടുക്കുന്നത്. പുതിയ തോട്ട്, പുതിയ ചിന്തകൾ. ഇതാ ഞങ്ങളെല്ലാവരും കൂടെ സങ്കേത നഗരത്തിലേക്ക് പോകും, അവിടെ പയറും പരിപ്പും അരിയുമെല്ലാം കൃഷി ചെയ്ത് ജീവിക്കാൻ പോകുന്നു. ഗവൺമെന്റ് നിങ്ങളുടെ വിൽക്കണ്ട വാങ്ങണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കും. ഇനിയിപ്പം ഷർട്ടും ട്രൗസേഴ്സും അതുപോലെ നമ്മൾ വെക്കുന്ന കണ്ണടയും മരുന്നുകളും നമുക്ക് ആവശ്യമായ മറ്റു മറ്റു സാധനങ്ങളൊക്കെ ഇവരെങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. We don't know. I don't know about that. അവർക്ക് അതിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് അറിയത്തില്ല. I am surprised, amazed. ഇത്രയും ആൾക്കാർ ഇവരുടെ പുറകെ എങ്ങനെ പോകുന്നു? അപ്പോൾ നമുക്ക് വസ്ത്രങ്ങളൊക്കെ അവർ ചിലപ്പോൾ നേരത്തെ കരുതി വെക്കുമായിരിക്കും, നേരത്തെ വാങ്ങിച്ച്. We do not know. ഞാനിത് പറയാനുള്ള കാരണം, അവര് അനേകം ആൾക്കാരെ ഇപ്പോൾ പുതുതായിട്ട് അതിനകത്ത് ചേർത്ത്. പഴയ ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയി, ഒത്തിരി പേര് പോയി. പല സഹോദരങ്ങളും നമ്മുടെ കൂടെയുണ്ട്. പുതുതായിട്ട് ആൾക്കാരെ ചേർത്ത്, പാസ്റ്റർമാരുൾപ്പെടെ. അത് വിപുലീകരിക്കാനുള്ളൊരു പരിശ്രമമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഹിഡൻ ടീച്ചിങ്സിനെല്ലാം തൽക്കാലം മാറ്റി വയ്ക്കും. അവരകത്തെ പുള്ളികളായി കഴിയുമ്പോൾ മാത്രമേ ഹിഡൻ ടീച്ചിങ്സ് പറയത്തുള്ളൂ, പരസ്യമായിട്ട് പറയില്ല. These are all cult groups. ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളും മുന്നറിയിപ്പുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു IPC ചർച്ചിലാണ് പ്രസംഗിച്ചത്. രാവിലെ മുതൽ 7 മണി വരെ, വൈകിട്ട് രാവിലെ 9:30 മുതൽ വൈകിട്ട് 7 മണി വരെ. അവർ ഞങ്ങളോട് പറഞ്ഞു, ചർച്ചിലെ പാസ്റ്ററും സഹോദരങ്ങളും ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളെ വചനം പഠിപ്പിക്കണം രാവിലെ മുതൽ വൈകിട്ട് വരെ. എനിക്കിടയ്ക്ക് വിശ്രമം കിട്ടുമോ ഞാൻ ചോദിച്ചു. പറഞ്ഞു 12:45 തൊട്ട് 2 മണി വരെ വിശ്രമിക്കാം, 2 1.25 മണിക്കൂർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗദി പോയപ്പം അവിടെ സംസാരിച്ചതും ആ പാസ്റ്റർ ഇന്നലെ എന്നെ വിളിച്ചു, എറ്റേണൽ ഇലക്ഷനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? ഞാനിപ്പോൾ അദ്ദേഹത്തിന് വോയിസ് ക്ലിപ്പ് ഇടണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആൾക്കാർ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് ഡിനോമിനേഷൻ ഇല്ലാത്തതുകൊണ്ടും ഡിനോമിനേഷൻ തിയോളജി ഇല്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ ഒരിടത്തും ചെന്ന് പറയുന്നില്ല ഇത് കാൽവിനിസം, അർമീനിയനിസം, അങ്ങനെ ഇവഞ്ചലിക്കലിസം ഒന്നും പറയുന്നില്ല. അവരാരെയും ഞാൻ നോക്കുന്നില്ല. ഞാൻ ഈ ബൈബിൾ എടുത്ത് വെച്ചിട്ട് ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോൾ exegetically present that reform theology that which we believe, Bible എന്ത് പറയുന്നു, ആ ഒരു പോയിന്റിലേക്ക് വന്നു കഴിയുമ്പം there are so many saints in every church. ഞാൻ ഈ സൗദി അറേബ്യ ചെന്നപ്പോൾ എത്ര പേരാണ് സത്യവിശ്വാസത്താൽ ലിബറേറ്റ് ചെയ്യപ്പെടുന്നത്. Because we are not in a denominational prison. We believe in the Bible. ആ ബൈബിൾ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്, what we call the reform theology. അതാ വേദപുസ്തകം വ്യാഖ്യാനിക്കുമ്പോഴേക്കും ആൾക്കാർക്ക് അത് അക്സെപ്റ്റബിൾ ആണ്. കാരണം വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നതെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാം. That's it. We are not approaching them with a diversionary denominational theological distinctives. Instead, we are approaching them with just the Bible. അതുകൊണ്ട് കർത്താവ്, എനിക്ക് തോന്നുന്നു എന്നോട് കർത്താവ് പറഞ്ഞത് 2011 ശേഷം തൽക്കാലം ഒരു പുസ്തകം നീ വായിക്കണ്ട. Don't be caught up in isms, but preach the Bible. Bible പഠിപ്പിച്ച് റോമാലേഖനമൊക്കെ പഠിക്കുമ്പോഴുമാണ് മനസ്സിലാകുന്നത് how beautiful is that beauty of reformed theology.
Classical Christianity, classical Protestantism. കൃപയാൽ വിശ്വാസത്താലുള്ള വീണ്ടും ജനനം, ദൈവം മാത്രം മഹത്വം എടുക്കുന്ന ആ രക്ഷയുടെ മഹത്വ ബ്യൂട്ടി. ഒരു പെന്തക്കോസ്ത് ചർച്ചിലേക്ക് നമ്മൾ ചെന്നിട്ട് പറയാണ് കർത്താവിന് മാത്രമാണ് മഹത്വം, അവർക്ക് no objection, they know it in their heart, but ഒരു പ്രാക്ടീസ് ചെയ്യുന്ന വേറെയാണ്. So I believe not to be caught up in a denomination prison. പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, നമ്മൾ ഇന്ന് അറ്റൻഡ് ചെയ്യുന്ന പല ചർച്ചുകളിലും നിങ്ങൾ എത്ര വർഷം അറ്റൻഡ് ചെയ്താലും ഒരിഞ്ച് പോലും കർത്താവിൽ വളരാൻ പോകുന്നില്ല. It's only a social gathering satisfying our social instincts. പക്ഷെ ഞാൻ അപ്പോഴും വിശ്വസിക്കുന്നു, there are good churches, good pastors who understands these doctrines of Christ, doctrines of Christ and doctrines of grace. അത് മനസ്സിലാക്കുന്ന അനേകം പാസ്റ്റേഴ്സ് എല്ലാ ചർച്ചുകളിലും എല്ലാ ഡിനോമിനേഷൻസിലും ഉണ്ട്. ഞാൻ അനേകം അങ്ങനെയുള്ള ആളുകളെ ഡീൽ ചെയ്തിട്ടുണ്ട്. The people who, because in a church like IPC, നമുക്കറിയാം IPCയിലെ പാസ്റ്ററാണ് ജോൺ തോമസ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. Pure pucca unabashed Calvinist reform. So many are there. പെന്തക്കോസ്റ്റലിസത്തിന് ഒരു കാര്യത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. It's a charismatic movement, tongues movement. അതിൻ്റെ ബാക്കിലുള്ള തിയോളജി അവർ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഇപ്പൊ വന്ന് വന്ന് തിയോളജിയേ ഇല്ല. Only thing is this അഭിഷിക്തൻ will solve your problems. No theology, no faith, no doctrines, nothing. എത്ര വർഷം അവിടെ പോയിരുന്നാലും ഈ അഭിഷിക്തനെ നോക്കിയിരിക്കുക എന്നുള്ളതല്ലാതെ you will never reach Christ. അങ്ങനെയാണ് വലിയൊരു പങ്ക് ചർച്ചകൾ പോകുന്നത്. My view is, you look at the pastor, look at the preachings. If that message is not giving glory to God, if the message is not Christ-centric on a consistent basis, if that message is giving glory to human beings, venerating them, that is not a place for you. It is not about denominations. It is about the glory of God. ശരിക്കും ഞാനിത് മനസ്സിലാക്കുന്നത്, മനുഷ്യൻ സ്വയം നീതിമാനാകാൻ ശ്രമിക്കുമ്പോൾ അവൻ ദൈവത്തെ വെല്ലുവിളിച്ചിട്ട് പറയാണ്, ഞാൻ നീതിമാനാണ്, ഒത്തിരി കഷ്ടപ്പെട്ട് നീതിമാനായവനാണ്. കർത്താവ് പറയും, ആ നീതി എനിക്ക് വേണ്ട, എൻ്റെ സ്റ്റാൻഡേർഡ് ഇതാണ്. അതിനെ റിജക്റ്റ് ചെയ്ത് നമ്മൾ നമ്മളായിട്ട് നീതീകരിച്ച് നമ്മൾ തന്നെ വിശുദ്ധി ഉണ്ടാക്കി കർത്താവിന് മുമ്പിൽ പറഞ്ഞിട്ട് പറയാണ്, no, you have to approve this. ഇതാണ് റിലീജിയൻ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ദൈവത്തിനെതിരെയുള്ള റിബല്യൻ, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളോട് സംസാരിച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 17-ാം വാക്യവും 23-ാം വാക്യവും തമ്മിലുള്ള ഒരു വലിയൊരു കോൺട്രാസ്റ്റ് നമ്മൾ കാണേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 17-ാം വാക്യവും 23-ാം വാക്യവും ഞാൻ വായിക്കാം. 17-ാം വാക്യവും 23-ാം വാക്യവും, 16-ന്റെ 17, 23. ഓക്കെ, 17-ാം വാക്യം. യേശു പത്രോസിനോട്, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. 23-ാം വാക്യം. അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. ഒറ്റയാള് 17-ാം വാക്യത്തിൽ കർത്താവിനെ ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നു, 23-ാം വാക്യത്തിൽ സാത്താൻ എന്ന് വിളിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് സാത്താൻ? ദൈവത്തിന്റെ കാര്യം നോക്കാതെ സാത്താന്റെ കാര്യം നോക്കുന്നവനല്ല സാത്താൻ. ദൈവത്തിന്റെ കാര്യം നോക്കാതെ മനുഷ്യരുടെ കാര്യം നോക്കുന്നവനാണ് സാത്താൻ. നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേത് അത്ര കരുതുന്നത്. അങ്ങനെ നോക്കിക്കഴിയുമ്പം നമ്മുടെ റിലീജിയൻ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഉപവാസം, നമ്മുടെ സഭയിലെ യോഗങ്ങൾ, പ്രസംഗങ്ങൾ എല്ലാം മനുഷ്യൻ്റെതാണ് അന്വേഷിക്കുന്നത്. വിടുതൽ മനുഷ്യൻ്റെ കാര്യമാണ്, ആഹാര കാര്യങ്ങൾ, ഉപജീവന കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, സെറ്റിൽമെന്റ് കാര്യങ്ങൾ, സമാധാനം, കല്യാണം, വീട് വെപ്പ്, ശിശുപ്രതിഷ്ഠ, എല്ലാം മനുഷ്യരുടെ കാര്യങ്ങൾ, ദൈവത്തിന്റെ കാര്യമല്ല. Not about holiness, not about grace, not about faith, not about salvation, not about blessings from heaven, not about Christ. ദൈവത്തിന്റെ കാര്യമല്ല, മനുഷ്യരുടെ കാര്യം. വിടുതൽ നാളെ വരുന്നു, സമ്പത്ത് നാളെ വരുന്നു, ഇന്നില്ല നാളെ വരുന്നു. നീതിയുടെ കാര്യം വരുമ്പോൾ ഞങ്ങൾ നീതിമാന്മാരാണ്, പ്രവർത്തിക്ക്, ചെയ്യ്, നീതിമാനാക്, മനുഷ്യന്റെ കാര്യം. It's not about God, not about his righteousness, not about his grace, not about sanctification. മനുഷ്യരുടെ കാര്യം അന്വേഷിക്കുന്നു. മനുഷ്യരുണ്ടാക്കുന്ന ഒരു വിശുദ്ധി മതി എന്ന് തീരുമാനിക്കും. ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് നോക്കുന്നില്ല, ആ ഉന്നതമായ സ്ഥാനത്തേക്ക് നോക്കുന്നില്ല. സോ ദൈവം മുകളിൽ ഇരുന്ന് ഇങ്ങനെ സാത്താനെ സാത്താനെ എത്ര പ്രാവശ്യം വിളിക്കുന്നുണ്ടായിരിക്കും ഇവരെല്ലാം ഞാൻ ആലോചിക്കും.
ഇത് കേൾക്കുമ്പോൾ സാത്താൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രിസ്തുവിന്റെ ക്രൂശിന് ഇടർച്ചയായിട്ട് വരുന്നവരെയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, it's not about denominations. If the church you attend is a Christ centric church, whether it is Pentecostal or Brethren or whatever, നിങ്ങൾ പോകുന്ന സഭ ഒരു ക്രിസ്തു കേന്ദ്രീകൃതമായ സഭ, ക്രിസ്തുവിൻ്റെ വിശ്വാസത്തോട് തുറന്ന ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു സഭയാണ് എങ്കിൽ it's well and good. Our church, that's our church, because saints have a fellowship. അത് ഏത് ഡിനോമിനേഷൻ അറിയപ്പെട്ടാലും. But if that does not have the doctrines of grace, doctrines of salvation, doctrines of Christ, discipleship, നമ്മൾ വെറുതെ അലഞ്ഞു തിരിയുകയാണ്. മിക്കവാറും ഒക്കെ സോഷ്യൽ കമ്പൽഷൻസ് ആണ്. So it is up to how the Holy Spirit leads you. So I am particularly a non denominational person. I believe only in the local church, how the local church is nourished. ഒരു ലോക്കൽ ചർച്ച് എന്ത് വിശ്വസിക്കുന്നു, അതാണ് ആ ചർച്ചിൻ്റെ സോൾ എന്ന് പറയുന്നത്. It's not about the brand or organization or Pentecostal or Brethren or what. It's about that local church. ആ ലോക്കൽ ചർച്ചിൽ നിങ്ങൾക്കൊരു ശബ്ദമാകാൻ മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ ലോക്കൽ ചർച്ചിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ ലോക്കൽ ചർച്ചിൽ ക്രിസ്തു പ്രസംഗിക്കപ്പെടുന്നുണ്ട്, കർത്താവ് മാത്രം മഹത്വം എടുക്കുന്നുണ്ട്, it is A church. ദൈവത്തിൻ്റെ കാര്യം നോക്കുന്ന ഒരു സഭയാണ് എങ്കിൽ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു സഭയാണെങ്കിൽ, മനുഷ്യരുടെ കാര്യമല്ല അവിടെ പ്രൈമറി ആയിട്ട് വരുന്നതെങ്കിൽ നോ പ്രോബ്ലം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ അടുത്ത IPC ചർച്ചിലേക്ക് ഇപ്പോൾ പോവുകയാണ്. തൃശ്ശൂരാണ്. Pray about the ministry and everything. We all love them. We want everyone to know the doctrines of Christ and graces. God bless you. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന കരുണയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. സത്യത്തിൻ്റെ പരിജ്ഞാനം ഞങ്ങളെ സ്വതന്ത്രരാക്കുകയും അങ്ങേ മഹത്വപ്പെടുത്തുന്ന ആ ഫ്രീഡത്തിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യും കർത്താവെ. സാത്താനെ എന്നുള്ള ആ കർത്താവിൻ്റെ ഇടുക്ക് വഴിയിലേക്ക് വരുന്ന ആ ഇടർച്ചകൾ ദൈവമേ ഞങ്ങൾ അകപ്പെട്ടു പോകാതെ ആ ഇടുക്ക് വഴിയുടെ ആ ബ്യൂട്ടി മനസ്സിലാകുവാൻ, ക്രിസ്തു ഞങ്ങൾക്ക് വെളിപ്പെട്ട് വരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം ഏവരോടും ലോകത്തിലെ സകല വിശുദ്ധന്മാരോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.